ഉരുളക്കിഴങ്ങും വെണ്ടക്കയും വെച്ചിട്ട് ഒരു നാടൻ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ സൈഡായിട്ട് കഴിക്കാവുന്ന ഒന്നാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു 7-8 വെണ്ടക്ക എടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. ഒരു 3 ഉരുളക്കിഴങ്ങ് തോല് കളഞ്ഞ് നന്നായിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നാൽ അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടക്ക ചേർത്ത് കൊടുക്കുക. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടക്ക പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. തീ ഒരുപാട് കൂട്ടി വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇതിപ്പോൾ വഴറ്റിയെടുക്കേണ്ടത്. ഒരുപാട് സമയമെടുത്തിട്ട് വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല. ആ വെണ്ടക്കയുടെ തിക്നെസ് ഒന്ന് മാറി ഒന്ന് സോഫ്റ്റായിട്ട് വരണം. അത്രയും വരെ നമുക്കിതൊന്ന് വഴറ്റിയിട്ടെടുക്കാം. തീ ഒരുപാട് കൂട്ടി വെക്കണ്ട, അതുപോലെ കുറച്ച് വെക്കണ്ട. ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇതൊന്ന് വഴറ്റിയെടുക്കേണ്ടത്. ഇതൊരു 2-3 മിനിറ്റ് സമയം കൊണ്ട് തന്നെ ഇതൊന്ന് വഴന്ന് റെഡിയായിട്ട് വരും. ഇപ്പോൾ ഇതാ ഒരു 3-4 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. വെണ്ടക്കയൊക്കെ നന്നായിട്ട് വഴന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ആ വെണ്ടക്കയിലുള്ള വഴുവഴുപ്പൊക്കെ നന്നായിട്ടൊന്ന് വറ്റി ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടെടുക്കാം. ഇനി ആ സെയിം പാനിൽ തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ കൂടെ റെഡിയാക്കിയിട്ടെടുക്കാം. അതിനായിട്ട് അല്പം വെളിച്ചെണ്ണ കൂടെ ചേർക്കുന്നുണ്ട്. 1.5 ടേബിൾ സ്പൂൺ അളവ് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചെറിയ ജീരകമാണ്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു 1/2 ടീസ്പൂൺ അളവിൽ പരിപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് റെഡിയായിട്ട് വരട്ടെ. തീ ഇപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരണം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് ഒരു ഗോൾഡൻ കളറായിട്ട് വരുന്നത് വരെ ഒന്ന് വഴറ്റിട്ടെടുക്കുക.
ഇപ്പോൾ ഇതാ നമ്മുടെ വഴറ്റാൻ വെച്ചിട്ടുള്ള ഐറ്റംസൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 വറ്റൽമുളക് രണ്ടായിട്ട് കീറിയത് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 3 ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. 2 വലിയ ഉരുളക്കിഴങ്ങും ഒരു ചെറിയ ഉരുളക്കിഴങ്ങാണ് ഉണ്ടായിരുന്നത്. അത് ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഈ സവാളയും കൂടെ ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒരു 2-3 മിനിറ്റ് സമയം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള സവാളയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരുന്നത് വരെ അല്പസമയം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നന്നായിട്ട് കൈയെടുക്കാതെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഇതാ ചേർത്ത് കൊടുത്തിട്ടുള്ള സവാള ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ടുണ്ട്, ഒന്ന് വഴന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് പച്ചമുളകാണ് ചേർക്കുന്നത്. ഒരു 2 പച്ചമുളക് ചെറുതായി മുറിച്ചിട്ടുള്ളതാണ്, അതുകൂടെ ചേർത്തിട്ടുണ്ട്. അല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 4 അല്ലി വെളുത്തുള്ളി ചതച്ചത് കൂടെ ഈ സമയത്ത് ചേർത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. ആ ഗാർലിക്കിൻ്റെ ഫ്ലേവറൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് കിട്ടത്തക്ക രീതിയിലൊന്ന് നന്നായിട്ട് മിക്സാക്കിയിട്ട് ഒന്ന് 2 മിനിറ്റ് സമയം ഒന്ന് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ ഇത്രയും മതിയാവും. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ല എരിവുള്ള മുളക് പൊടിയാണ്. മുളക് പൊടിയുടെ അളവൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. 3/4 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അവയെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഈ ചേർത്തിട്ടുള്ള എല്ലാ പൊടികളും എല്ലാ പൊട്ടറ്റോയിലും ഒന്ന് ചേർന്ന് വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ മസാലപ്പൊടികളുടെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് മൂത്തിട്ട് വരണം. ആ സമയം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് സമയം വരെ ഇങ്ങനെ വഴറ്റി കൊടുക്കുന്നത് നന്നായിരിക്കും. ഇനി ഇതിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 5 ടേബിൾ സ്പൂൺ അളവിൽ മാത്രമേ വെള്ളമുള്ളൂ. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് അടച്ച് വെക്കുക. ഇളക്കി കൊടുക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ ഇതിൻ്റെ തീ ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 മിനിറ്റ് സമയം കൊണ്ട് തന്നെ ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇതൊന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ചേർത്തിട്ടുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്.
ഉരുളക്കിഴങ്ങ് ഞാനിപ്പോൾ വേവ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വഴറ്റി മാറ്റി വെച്ചിട്ടുള്ള വെണ്ടക്ക കൂടെ ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മളിതിലേക്ക് ഇതുവരെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉരുളക്കിഴങ്ങിനും വെണ്ടക്കക്കും ഒക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ ഒരു സമയത്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. വെണ്ടക്കയൊക്കെ നേരത്തെ തന്നെ വെന്ത് വന്നിട്ടുള്ളതാണ്. നമ്മൾ നേരത്തെ വഴറ്റിയെടുത്തിട്ടുള്ളതായിരുന്നു. എന്നിരുന്നാലും കുറച്ച് സമയം കൂടെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു 3 മിനിറ്റ് സമയം ഇത് നന്നായിട്ടൊന്ന് കുക്കാക്കിയിട്ടെടുക്കുക. ഇപ്പോൾ ഇതാ ഒരു 3 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വെക്കുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെണ്ടക്കയും ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. എല്ലാ മസാലകളും വെണ്ടക്കയിലൊക്കെ നന്നായിട്ട് പിടിച്ച് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും മതിയാവും. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള vendakka ഉരുളക്കിഴങ്ങ് ഉലർത്ത് ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാനിത് ചൂടോട് കൂടെ തന്നെ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടെടുക്കുകയാണ്. അപ്പോൾ ഇതാ വളരെ രുചികരമായിട്ടുള്ള നമ്മുടെ വെണ്ടക്ക ഉരുളക്കിഴങ്ങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു രീതിക്കാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. ഒരല്പം കൂടെ ഗ്രേവിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പ് അളവിൽ വെള്ളം ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കുഴഞ്ഞ രീതിക്ക് കിട്ടും. അങ്ങനെ കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ആ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെയും നമുക്കിഷ്ടമുള്ള എന്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ സൈഡായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. നിങ്ങൾ ഇതുവരെ ഈ രീതിക്ക് ഉരുളക്കിഴങ്ങ് വെണ്ടയ്ക്കയോ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണേ. നല്ല ടേസ്റ്റിയാണ്, നിങ്ങൾക്ക് ഇഷ്ടമാവും. അങ്ങനെ ഉണ്ടാക്കി നോക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ശരി, അടുത്തൊരു സിമ്പിൾ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.